കേരളത്തിൽ സ്വർണ്ണവില കുതിപ്പ് തുടരുന്നു. ഇന്നലെ 840 രൂപ വർദ്ധിച്ച് പിന്നാലെ ഇന്നും വില കൂടി. നിലവിലെ വിപണി സാഹചര്യം നിലനിന്നാൽ വില കൂടാൻ തന്നെയാണ് സാധ്യത. എന്നാൽ ചില മാറ്റങ്ങൾ സംഭവിച്ചാൽ സ്വർണ്ണവില കുറയും. 2 ദിവസത്തിനിടെ 1000 രൂപയിലധികമാണ് വർദ്ധിച്ചിരിക്കുന്നത്. 22, 18 കാരറ്റ് സ്വർണത്തിന് ഇന്നും വില കൂടിയിട്ടുണ്ട്. രാജ്യാന്തര വിപണിയിൽ സ്വർണ്ണവില കൂടിയതിന് പിന്നാലെയാണ് കേരളത്തിലും വില വർദ്ധിച്ചത്. അതേസമയം ക്രൂഡ് ഓയിൽ വിലയിൽ ചാഞ്ചാട്ടം തുടരുകയാണ്. ഡോളർ നിരക്ക് താഴ്ന്നു നിൽക്കുന്നു. അമേരിക്കയും ഇന്ത്യയും തമ്മിൽ വ്യാപാര കരാറിലെത്തുമെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ. ഇടക്കാല കരാറുണ്ടാക്കി അധിക ചുങ്കത്തിൽ നിന്ന് രക്ഷപ്പെടണമെന്ന അഭിപ്രായവും ഉയർന്നിട്ടുണ്ട്. കേരളത്തിൽ 22 കാരറ്റ് സ്വർണം ഗ്രാമിന് 45 രൂപ വർദ്ധിച്ചു. 9,065 രൂപ ഇന്നത്തെ ഗ്രാം വില. അതേസമയം പവന് 360 രൂപ വർദ്ധിച്ച് 72,520 രൂപയായി. എന്നാൽ 18 കാരറ്റ് സ്വർണം ഗ്രാമിന് 35 രൂപ വർദ്ധിച്ച് 7,435 രൂപയിലെത്തി. പവന് 59,480 രൂപയും. അന്തർദേശീയ വിപണിയിൽ ഔൺസ് വില 3,340 ഡോളറിലെത്തി. കേരളത്തിൽ വെള്ളി വില ഗ്രാമിന് 115 രൂപയിൽ തുടരുകയാണ്. ഡോളറിന്റെ മൂല്യം ഇടിഞ്ഞതാണ് സ്വർണ്ണവില ഉയരാൻ പ്രധാന കാരണം. ഡോളർ സൂചിക 96 എന്ന നിരക്കിലെത്തിയിട്ടുണ്ട്. സമീപകാല ഡോളറിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും മൂല്യം ഇടിയുന്നത്. ഡോളർ മൂല്യം താഴുമ്പോൾ മറ്റ് കറൻസികൾ ഉപയോഗിച്ച് കൂടുതൽ സ്വർണം വാങ്ങാൻ സാധിക്കും. ഇതോടെ സ്വർണ്ണവില ഉയരുകയും ചെയ്യും. ആവശ്യക്കാർ ഏറുമ്പോൾ സ്വർണത്തിന് മാത്രമല്ല ഏത് വസ്തുവിനും വില ഉയരും. ഡോളർ മൂല്യം കൂടിയാൽ സ്വർണം താഴും. സ്വർണ്ണവില വൻതോതിൽ ഉയരുമ്പോൾ നിക്ഷേപകർ വിറ്റഴിച്ച് ലാഭം കൊയ്യാറുണ്ട്. വില പരമാവധി നിരക്കിൽ എത്തിയെന്നും ഇനി വില കുറഞ്ഞേക്കുമെന്നും തോന്നുമ്പോഴാണ് വിറ്റഴിക്കാൻ നടക്കുക. അതുവഴി ലാഭമെടുക്കുകയാണ് ലക്ഷ്യം. അങ്ങനെ കൂട്ടത്തോടെ വിറ്റഴിക്കൽ നടന്നാൽ സ്വർണ്ണവില താഴാൻ തുടങ്ങും. നേരത്തെ 74,000 കടന്ന് പവൻ വില കുതിച്ച വേളയിൽ ഇത്തരം മാറ്റം വിപണിയിൽ ഉണ്ടായിരുന്നു. അമേരിക്കയും ഇന്ത്യയും നടത്തുന്ന വ്യാപാര ചർച്ച വിപണിയെ ആശങ്കയിലാക്കുന്നുണ്ട്. ഇന്ത്യക്ക് മേൽ കൂടുതൽ ചുങ്കം ചുമത്തുമെന്നാണ് അമേരിക്കയുടെ നിലപാട്. അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് ചർച്ചകൾ. ജൂലൈ 9 മുതൽ അധിക നികുതി ചുമത്തുമെന്നാണ് അമേരിക്ക അറിയിച്ചത്. അധിക നികുതി ചുമത്തിയാൽ ഇന്ത്യയിൽ നിന്നുള്ള കയറ്റുമതിക്ക് ചെലവേറും. ഇത് നിക്ഷേപക സൗഹൃദ അന്തരീക്ഷത്തിന് തടസ്സമാണ്. വിപണിയിൽ ആശങ്ക വർദ്ധിക്കുന്ന ഘട്ടത്തിൽ നിക്ഷേപകർ പണം നഷ്ടമാകാതിരിക്കാൻ സ്വർണം വാങ്ങി സൂക്ഷിക്കും. ഗോൾഡ് ETFിൽ ഉൾപ്പെടെ വലിയ നിക്ഷേപം വരും. ഇതോടെ സ്വർണ്ണവില ഉയരാൻ തുടങ്ങും. മാത്രമല്ല, അമേരിക്കൻ കേന്ദ്ര ബാങ്ക് പലിശ നിരക്ക് കുറച്ചേക്കുമെന്ന അഭ്യൂഹവുമുണ്ട്. സ്ഥിര നിക്ഷേപം, ബോണ്ടുകൾ എന്നിവയിൽ നിന്നുള്ള വരുമാനം കുറയാൻ ഇത് ഇടയാക്കും. ഈ വേളയിലും സ്വർണ്ണവില കൂടാനാണ് സാധ്യത.